എൻ്റെ പൊന്നെ, ഇതൊക്കെ കാണാണ്ട് കണ്ട് പോയാലേ വല്ലാത്തൊരു നഷ്ടം കേട്ടോ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ sabarimala സന്നിധാനത്തേക്ക് പോവാ കേട്ടോ. ഇപ്പോൾ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം കഴിഞ്ഞിട്ട് നമ്മുടെ സാ സാധാരണ പോകുന്ന പമ്പിൽ നിന്ന് പോകുന്നതിൽ ഭയങ്കര തിരക്ക്, പതിനെട്ട് ഇരുപത് മണിക്കൂർ ക്യൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് റൂട്ടൊന്ന് മാറ്റി പിടിക്കുകയാണ്. നമ്മുടെ പാലിയിൽ നിന്ന് നേരെ മുണ്ടക്കയം, മുണ്ടക്കയത്ത് നിന്ന് നേരെ vandiperiyar. Vandiperiyar പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലേക്ക് റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിൽ കൂടെ വന്നപ്പോൾ കണ്ട കാഴ്ച മനോഹരമായ കാഴ്ച. പറഞ്ഞാൽ നമ്മൾ മൂന്നാർ ഊട്ടിയിലൊക്കെ പോകുന്ന ഒരു പ്രത്യേക ഒരു ഫീല്. അതുപോലെ ക്ലൈമറ്റ് ചോദിച്ചു, ഈ രാവിലെ പത്ത് മണിക്കും നല്ല തണുപ്പ് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് സത്രത്തിലേക്കാണ്. സത്രത്തിൽ നമ്മുടെ വണ്ടി നിർത്തി. അവിടെ നിന്നാണ് നമ്മൾ പന്ത്രണ്ട് എത്ര കിലോമീറ്റർ പറഞ്ഞ പ്രവീ?
പന്ത്രണ്ട് കിലോമീറ്റർ, അഞ്ച് മണിക്കൂർ.
പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ നടന്നിട്ട് സത്രത്തിന് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾക്ക് ആന, അതുപോലുള്ള കാട്ടുപോത്ത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ ഭാഗ്യം കിട്ടി. നമ്മുടെ ഭാഗ്യം തന്നെയാണ്. കാണുന്ന പറയണം, പോയവരെല്ലാവരും കണ്ടിട്ടെന്നാ പറയണം. എന്താ പ്രവീ ഇത് കണ്ടപ്പോ നിന്റെ അനുഭവം?
അയ്യോ, ഇപ്പൊ നമ്മൾ ഇത്ര നേരം കണ്ട ന്യൂസൊക്കെ എന്താ തിരക്ക്, കൺജസ്റ്റഡ്. നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അയ്യോ, ഒരു കൺജസ്റ്റഡ് ഇല്ല, ഒന്നുമില്ല, ഇവിടെ ഭയങ്കര ഫ്രീ ടൂർ വന്ന മൂഡ്.
ഒരു അനുഭവം ഉണ്ടായില്ല. കാരണം ഒരു ടൂറ് വന്ന മൂഡ്.
അത് മാത്രമല്ല ഞങ്ങൾ ഭക്തിയോടുള്ള ടൂറാട്ടോ, അല്ലാണ്ട് വേറെ ടൂറല്ല.
അതെ, അല്ല, നമ്മൾ വന്നപ്പോ അങ്ങനെ ആയി കയറി അത്രയും കാഴ്ചകൾ വെച്ചാലും
അങ്ങനെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് നിങ്ങൾ കണ്ടു നോക്കിക്കോളി. ക്യാമറമാൻ അങ്ങോട്ടൊക്കെ ഒന്ന് പിടിക്കൂ. അടിപൊളി തേയിലത്തോട്ടവും അതുപോലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് സത്യം പറഞ്ഞ vandiperiyar അല്ലേ?
സത്യം. ഉം ഇതുവരെ ഉള്ളത് അടിപൊളിയായിട്ടുണ്ട്.
ഗംഭീരമായ കാഴ്ചകളാണ് വണ്ടിപ്പെരിയാറിലെ. ഒരുപാട് ടീ എസ്റ്റേറ്റും കാര്യങ്ങളും ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെ കേട്ടോ, ഗംഭീരം.
നമുക്ക് ഈ പുൽമേട് എന്നൊക്കെ പറയുമ്പോ പുൽമേട് ദുരന്തവും അതൊക്കെയല്ലേ ഓർമ്മ വരും.
അതൊക്കെ ഓർമ്മ വരുന്നത്.
പക്ഷെ വേറെ ലെവലാണ്.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് വേറെ ലെവലിലുള്ളൊരു ഫീലാണ്, അതിഗംഭീരമായ ഒരു ഫീല്.
ഇതുവരെയുള്ള
എന്തായാലും നിങ്ങൾ sabarimala എക്സ്പീരി എക്സ്പീരിയൻസ് എനിക്ക് ഇതിൽ കൂടെ വരുന്ന വല്ലാത്തൊരു എക്സ്പീരിയൻസ്. നിങ്ങൾ ഇതുപോലെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ വരികയാണെങ്കിൽ അതിഗംഭീരം തന്നെയാണ്.
നമുക്ക് റോഡും ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലുള്ള റോഡല്ലേ തോന്നില്ല, ഒരു അങ്ങനെ ഒന്നും വന്നില്ല.
അതെ അതെ അതെ, അടിപൊളി റോഡ് പറഞ്ഞാൽ ഗംഭീരമായ റോഡ്, സൂപ്പർ റോഡ് തന്നെ പറയാം. നല്ല അടിപൊളി റോഡ്. അതുപോലെ ഞങ്ങൾ ഇ വിയിലെ വന്നിട്ടോ, ഇഷ്ടം പോലെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
ചാർജിങ് സ്റ്റേഷൻസ് എല്ലാം.
നമ്മുടെ മുണ്ടക്കയം മുതൽ vandiperiyar മുതൽ എല്ലാവിടെയും ഇ വി ചാർജിങ് പോയിന്റ് ഉണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. സംഭവം അടിപൊളി. നമുക്കിനി സത്രത്തേക്ക് പോയാലോ? വരൂ.
ഈ ഒരു റൂട്ട് തന്നെയാണെങ്കിൽ നമുക്ക് ആ മറ്റേ പൊല്യൂഷൻ മലിനീകരണത്തിന്റെ ഇതൊന്നും പറയണ്ട. നമ്മുടെ റോഡ് നോക്ക്, മറ്റേ റോഡ് വണ്ടികളും വന്ന് ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ടും വേസ്റ്റ് ഇട്ടിട്ടും ഒക്കെ ആകെ വൃത്തികേടാ.
ആ അതെ, ആ ആകെ വൃത്തികേടാണ്, വൃത്തികേടാണ്. ഇത് പൊല്യൂഷനേ ഇല്ല, ഒരു പ്ലാസ്റ്റിക് ഇല്ല, ഒന്നുമില്ല, പൊല്യൂഷൻ ഇല്ല, നാച്ചുറൽ ആയിട്ട് വാങ്ങിക്കണ്ട്.
ആ ഇത് ഇപ്പൊ ഇതുവരെ അല്ല, ഇനിയിപ്പൊ അങ്ങോട്ട് എന്താണ് അവസ്ഥ? അവിടുന്ന് പ്ലാസ്റ്റിക് വാങ്ങിക്കുന്നുണ്ട് ഇത്രേ. നമ്മുടെ കയ്യിൽ ബോട്ടിൽ എന്തെങ്കിലും ഉണ്ടെച്ചാൽ അവിടുന്ന് ചെക്ക് പോസ്റ്റ് നിന്ന് അതാ ഏതൊരു വീഡിയോയിലുണ്ടായിരുന്നു.
ഓ, അതൊക്കെ അതൊക്കെ നല്ല അടിപൊളി കാര്യമാണ്.
ഇത് നമ്മൾ നോക്കി നോക്ക്, രണ്ട് സൈഡും അത് ഇതൊന്നും വേസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല. ആ റൂട്ട് ആ ഒരു ബ്ലീച്ചിങ് പൗഡറിന്റെയും യൂറിന്റെയും സ്മെല്ലും കൊണ്ടേ ഇറങ്ങില്ല പുറത്തേക്ക്.
പ്ലാസ്റ്റിക്കോ വേസ്റ്റുകളോ ഒന്നുമില്ല. അതെ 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 അതെ.
ഈ പുൽമേട് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഒരു മനസ്സിലുള്ളൊരു അനുഭവം മറ്റേ എന്താ ഓർമ്മയിൽ വരിക?
ഓർമ്മയിൽ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദുരന്തം, മറ്റേ രണ്ടായിരത്തി പതിനൊന്നില് നടന്ന ആ അതന്നെ പതിനൊന്നില് എത്ര നൂറോ നൂറ്റി രണ്ട് പേരൊക്കെ ടോട്ടൽ മരണപ്പെട്ടതായിട്ടാണ് എന്റെ ഓർമ്മ.
ദുരന്തം, ഒരുപാട് ചവിട്ട് കിട്ടി മരണപ്പെട്ട പ്രശ്നങ്ങൾ അല്ലേ? അതെത്ര രണ്ടായിരത്തി പതിനൊന്നില് നൂറ്റി രണ്ട് പേരും മരണപ്പെട്ടിട്ടുണ്ടോ?
കറക്റ്റായിട്ട്.
ഓർമ്മ അല്ല, കറക്റ്റാണെന്ന് അറിയില്ല.
ആ ആ അതന്നെ അതന്നെയായിരുന്നു.
പക്ഷെ നമ്മുടെ മുമ്പിൽ ഈ പുൽമേടും ഈ sathram എന്നൊക്കെ പറയുന്ന സ്ഥലം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് ഗംഭീരമായ ഒരു ഫീലാട്ടോ.
അല്ല ചേട്ടാ, ഞാൻ അയ്യോ ഇനിയിപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എന്താവുന്നുള്ളത് അറിയില്ല.
ആ ഹാപ്പി. അയ്യോ, ഞാൻ ഞാൻ കുറെ നേരം അവിടെ ഇരുന്ന് കുറച്ചു നേരം കണ്ണൊക്കെ ചിമ്മി മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വേറൊരു അനുഭവം കേട്ടോ. വെറുതെ അല്ല നമ്മുടെ ഭഗവാൻ അയ്യപ്പൻ ഈ മലയുടെ മേലെ കയറിയിരിക്കുക പറഞ്ഞാൽ അത്ര പ്രകൃതി പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. അപ്പൊ നമ്മളിനി സത്രത്തേക്ക് പോവാ അല്ലേ? അങ്ങനെ ഞങ്ങൾ സത്രത്തിലെത്തി കേട്ടോ. ഈ സത്രത്തിൽ നിന്ന് നമ്മൾ ഈ താഴത്തെ വഴി കൂടെ പന്ത്രണ്ട് കിലോമീറ്റർ എത്തി സന്നിധാനത്തേക്ക് പോകും. ഇവിടെ വന്നിട്ട് നമുക്കുള്ളത് ആകെയുള്ളത് ഇവിടെ നിന്ന് നമ്മളൊരു ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരും കാര്യങ്ങളും അഡ്രസ്സും ഒരാളുടെ മതി. അഡ്രസ്സും കാര്യങ്ങളും എഴുതിയെടുത്ത് നോട്ട് ചെയ്യും. നമുക്ക് ഇവിടത്തേക്ക് സന്നിധാനത്തേക്ക് പോകാനുള്ളത് എത്ര മണി തൊട്ടിട്ടാണ്?
ഏഴ് ടു രണ്ട്, രാവിലെ ഏഴ് മണി മുതൽ
രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം രണ്ട് മണി വരെ അലോഡുള്ളൂ. അത് മാത്രമല്ല ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്, ഈ ടോയ്ലറ്റ് ഉണ്ട്, അത്യാവശ്യം കടകളുണ്ട്. നമുക്ക് കടക്കണമെങ്കിൽ വിരി വിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ അല്ലേ?
ദേവസ്വത്തിന്റെ
തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെയാണ്. എന്തായാലും ഇതിൽ കൂടെ വരുമ്പോൾ നമുക്കൊരു പ്രകൃതി രമണീയമായ പോലെ, അതുപോലെ താഴത്തൊരു മുരുകക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കെട്ട് നിറച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് കെട്ട് നിറച്ച് നേരെ കയറി പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതിന്റെ ബാക്കിലൂടെ തന്നെയാണ് വഴി വരുന്നത്.
അതെ അതെ, നമ്മൾ പോകുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഈ പോകുന്ന വഴി കൂടെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുമേനി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ പറഞ്ഞു,
ഒരു പത്ത് ഇരുപത്തഞ്ച് വണ്ടി അതിൽ അതിൽ കൂടുതലും ഇതിൽ എടുത്തു പറയാന് ചേട്ടാ, നമ്മൾ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളാണ്.
അത്രേ ഉള്ളൂ. ആകെ പത്ത്
നമുക്ക് മലയാളികൾക്ക് ഈ റൂട്ട് അത്ര പരിചിതമല്ല തോന്നുന്നു. കാരണം ഒന്നും കൂടി ഈസി ആയിട്ടുള്ള റൂട്ടും ഇപ്പോ എന്താ ഇത് കുറച്ച് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നത് കൊണ്ടായിരിക്കും. പക്ഷെ ആ നാല് കിലോമീറ്റർ വന്നിട്ട് നമ്മൾ പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂർ എടുത്തിട്ടാണ് പോണത്.
മണിക്കൂർ
ഇത് ഈ പന്ത്രണ്ട് മണിക്കൂർ അല്ല പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ ആസ്വദിച്ച് നടക്കുകയാണെങ്കിൽ ആ ഇത് ബാക്കി നമ്മൾ ഫേസ് ചെയ്യണ പോലെ ഉണ്ടാവും.
അതും ആ അതും പൈസ അത് മാത്രമല്ല, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു പാതയാണിത്, കാനനപ്പാത.
കാനനപ്പാത
നമ്മൾ കരിമല വഴിക്കും ഇതുമാണ് പരമ്പരാഗതമായിട്ടുള്ള കാനനപ്പാത. ഇതിൽ കൂടെ വരുന്ന ഒരു ഭക്തി എന്ന് പറഞ്ഞിട്ടല്ലോ വേറൊരു അനുഭവം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് അത് കാണിച്ചു തരാം.
K S R T C available ആണ്. vandiperiyar ഇന്ന് sathram വഴി അല്ല sathram വരെ K S R T C ഉണ്ട്.
K S R T സിയിലാണ്
അപ്പോൾ ബസ്സിന് വരുന്നവർക്കും ഈ റൂട്ട് തിരഞ്ഞെടുക്കാം. വലിയ തിരക്കൊന്നുമില്ല കെ എസ് ആർ ടി സിയിലേട്ട് അവിടുത്തെ പോലത്തെ.
തിരഞ്ഞെടുക്കാം, അത് തിരക്കില്ല. അപ്പൊ vandiperiyarന്ന് സത്രത്തേക്ക് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. K S R T C bus service ഉണ്ട്. അത് ഒരു മണിക്കൂറിനല്ലേ പറഞ്ഞത്? ഓരോ മണിക്കൂർ കൂടുമ്പോ അല്ലേ?
ആ
ഓരോ മണിക്കൂർ കൂടുമ്പോ ഉണ്ടെന്നാ പറഞ്ഞത്.
അങ്ങനെ നമ്മുടെ കാനനപ്പാതയുടെ യാത്ര തുടങ്ങിട്ടോ. അപ്പോൾ ഇതിൽ കൂടെയാണ് യാത്ര, കാനനപ്പാത യാത്രയോടെ തുടങ്ങിയില്ലേ പ്രവി?
ആ ഒരു തോടുന്നാണ് സ്റ്റാർട്ടിങ് കേട്ടോ.
ഈ തോടുന്നാണ് തുടങ്ങണത് അല്ലേ?
ഫ്രഷ് ആയിട്ട് പോവാ തോന്നുന്നു. ആ
ആ ഇവിടുന്ന് കെട്ടിനിറക്കാൻ കുളിക്കാൻ എല്ലാ സൗകര്യം ഉണ്ട് അല്ലേ?
ഉം
പ്രകൃതിയായിട്ട് തന്നെ തന്നിരിക്കണ നല്ല മുത്തുമണി പളുങ്ക് വെള്ളം പോലെ അല്ലേ പ്രവി?
ചെറിയൊരു തോടാണെങ്കിലും നല്ല പമ്പയിലെ പോലുള്ള പ്രശ്നമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
തോടാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, പമ്പുകളെ പോലെയല്ല, നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്.
അതിപ്പോ ആൾക്കാർ കമ്മിയായത് കൊണ്ടായിരിക്കാം, പക്ഷെ നല്ല വൃത്തിയുണ്ട്.
അതെ അതെ അതെ. ഉം. അങ്ങനെ നമ്മൾ നേരെ കാനനപ്പാതയ്ക്ക് കയറി. ഇവിടെ നമ്മൾ forest ഓഫീസ് ചെക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നത് എൻട്രി ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അതുമാത്രമല്ല ഇത് നമ്മുടെ periyar tiger റിസർവിന്റെ ഭാഗമാണ് കേട്ടോ.
പക്ഷെ
അപ്പൊ അതിന്റെ ഒരു ഓഫീസും കൂടി ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ സീസൺ സമയത്ത് മാത്രമേ നമുക്ക് അനുവദിക്കുള്ളൂ ഈ റോഡ്. ഈ പോകുന്ന വഴിയിൽ മൊത്തം ചുക്കുവെള്ളം ഉണ്ട് കേട്ടോ. നമ്മുടെ കാട്ടിൻ്റെ ഉള്ളിൽ ചുക്കുവെള്ളം ഫോറസ്റ്റുകാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ പ്രവി?
നമുക്ക് ആ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പാടില്ലാത്തത് കൊണ്ട് വെള്ളം ബോട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അതൊക്കെ ഇവിടെ മേടിക്കും.
പ്ലാസ്റ്റിക്
പക്ഷെ എന്നാ എല്ലാ അതുവരെയും വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ കയറുന്നിടത്ത് തന്നെ നല്ല ചുക്ക് വെള്ളമുണ്ട്.
ഇതാ ചുക്കുവെള്ളം ഫുള്ളായി വെച്ചിട്ടുണ്ട്, കുറച്ച് കുടിക്കട്ടെ.
പണ്ടത്തെ ഒരു ഫീൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഞാൻ ഒരു പത്ത് വർഷം മുന്നേ പതിനഞ്ച് വർഷം മുന്നേ
അങ്ങനെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു അത്യാവശ്യം കയറ്റമാണ്. അവിടുത്തെ ഒരു അമ്മ പറഞ്ഞത് ഈ ഒരു കയറ്റം മാത്രമേ പ്രശ്നമുള്ളൂ. അത് ഇരുപത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടാകുന്ന പോകുന്ന sabarimala ഒരു ഫീൽ അല്ലേ?
ഇതിന്റെ ഒരു സംസ്കാരം ആ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് നമുക്ക്.
ഫീലുണ്ട്,
ആ വഴി ഇപ്പൊ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ആ റേഞ്ചേ മാറി ഫീല്.
ആ റേഞ്ച് പോലെ ഉണ്ട് ഉണ്ടല്ലോ.
അതേപോലെ ആ ഒരു ഇപ്പൊ ഞങ്ങൾ അവിടെ പറഞ്ഞ പോലെ നമ്മുടെ പൊല്യൂഷൻ വലുതായിട്ട് ഇല്ല.
ഓ ഉം
ആ തുടക്കത്തിൽ അവർ കുറച്ച് ഇതുണ്ടായിരുന്നു അതും, പക്ഷെ ഒന്നും അനുവദിക്കണില്ല പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാനോ, ഫുൾ ചെക്കിംഗ് ഒക്കെ ആയതുകൊണ്ട് അതൊന്നും അനുവദിക്കില്ല.
ഇല്ല. അതെ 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 അതെ. ശരിക്കും ഭക്തിമയത്തോടെ വരണമെങ്കിൽ ഈ പാത തന്നെയാണ്. നമ്മളങ്ങനെ ഇരുന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നടക്കണ്ടല്ലോ, സൂപ്പറാണ്. ഇത് അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്, പോയി നോക്കാം. சாமி, நீங்க எங்க இருந்து வர்றீங்க சாமி?
சங்கராபுரம் தாலுக்கா அரியலூர்லேருந்து வரேன் சாமி.
ஓ, திருவண்ணாமலை.
திருவண்ணாமலை பக்கம் பத்து கிலோமீட்டர்.
திருவண்ணாமலை பக்கத்துல. நீங்க எங்க இருந்து திருவண்ணாமலை நடந்து வர்றீங்களா?
ஆ எங்கள் அரியலூர்லேருந்து வரேன்.
அரியூர்ல இருந்து நீங்க இந்த நடந்து வர்றீங்க.
ஆமாம், திருவண்ணாமலைக்கு அதுக்கு பத்து கிலோமீட்டர்.
பத்து கிலோமீட்டர். எத்தனை டைம் வந்திருக்கீங்க sabarimala க்கு?
இதான் ஆறு டைம் வந்து நடந்து பாத யாத்திரை ஃபுல்லாக ஒரு பதினெட்டு இருபது டைம் போகிறோம்.
ஆறு டைம் வந்திருக்குது. நடந்து நடந்து ஆறு டைம் எல்லாமே ஃபுல் இருபது டைம் வந்திருக்குது. ஓகே. சாமியோட பேர் வந்து சிங்காரவேலு.
இந்த
அப்ப നമ്മുടെ சாமி ഇവിടെ നിന്ന് നടന്നു വരികയാണ് അല്ലേ പ്രവീൺ?
അപ്പൊ എത്ര പതിനാല് ദിവസമായി
പതിനാല് ദിവസമായി, പതിനാല് നാളാച്ചാ നടന്നിട്ട്
பதினாலு நாள் ஆச்சு. டிசம்பர் இருபத்தி எட்டில் புறப்படணும்.
പുറപ്പെട്ടത്.
பயணி வந்து வரேன். இல்லை இல்லைன்னு இன்னும் ஒரு நாள் முன்னே வந்துட்டோம்.
പഴനി வந்து வர்ற. ஓகே.
பயணிக்கு வந்தால் ஒரு நாள் எக்ஸ்ட்ரா ஆகும்.
എക്സ്ട്രാ ആവും. അപ്പൊ കണ്ടോ, എவ்வளவு வயசாச்சு உங்களுக்கு?
அறுபத்தி ஒம்பது வயசு ஆகுது சார்.
അറുപത്തൊമ്പത് വയസ്സാச்சு.
നമ്മള് ഇവിടുന്ന് ഇത്ര കേറിയപ്പോഴേക്കും കിതയ്ക്കാൻ തുടങ്ങി.
തിരുവണ്ണാമലയിൽ നടന്നിട്ട് இந்த வழியில் எத்தனை டைம் வர்றீங்க?
இது மூணாவது டைம்.
மூணாம் டைம் இந்த வழியில நடந்து வர்றீங்க.
എന്താ?
திருவண்ணாமலையில் நடந்து இங்கேயும் நடந்து வர்றீங்க. Okay okay, thank you Swami. சாமியே சரணம்.
சாமி சார்.
சாமி சரணம். എങ്ങനെയുണ്ട് പ്രവി വ്യൂ?
സൂപ്പർ വ്യൂ ചേട്ടാ, അതായത് ഒരു രക്ഷയില്ല.
ചാൻസേ ഇല്ല, രക്ഷയില്ലാത്ത വ്യൂ,
കാരണം എന്താ നമുക്ക് അതുക്കടെ കേറി പോകുമ്പോ എന്താണ് രണ്ട് നല്ല രണ്ട് സൈഡും കുറച്ച് ഗ്രില്ലുകൾ കാണാം, അതേപോലെ കുറച്ച് മരം.
അത്രേ ഉള്ളൂ.
ഇത് ശരിക്കും ഒരു കാട്ടിന്റെ ഉള്ളിൽ പെട്ട എങ്ങനെ ഉണ്ടാവും?
അടിപൊളി വ്യൂ അല്ലേ?
ഉം. അതിലും ലോങ് ഒക്കെ വീടുകൾ കാണുന്നു.
വീടുകൾ കാണുന്നത് ഇതൊക്കെ വണ്ടിപ്പെരിയാറാണ്.
ഉം. vandiperiyar. ആ ആ ഇതിപ്പോ നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്.
ആ മേലെ കാണുന്നുണ്ടോ? ഇത് ടി എസ്റ്റേറ്റ് ആണ്. വന്ന വഴി വന്ന വഴി വന്ന വഴി അവിടെ തന്നെ നമ്മൾ വന്നത്. വണ്ടിപ്പെരിയാർ അവിടെ നിന്ന് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ വന്നത്.
എന്താലേ, അയ്യോ ഒരു രക്ഷയില്ല. അതും ഒരു കാട്ടിക്കട നടക്കണ ഒരു ഫീല് വരുന്നത് ശരിക്കും.
ആ അടിപൊളി, Super super. ഈ ഒരു ഗേറ്റും നല്ലൊരു ഗേറ്റ് വേണം കയറാൻ അല്ലേ? കയറാ.
ആ,
നമ്മളെ പട്ടപ്പേര് കണ്ടോ പോകുന്നത്? അങ്ങനെ നമ്മൾ സീതാർകുണ്ടെത്തി. സീതാക്കുണ്ട് അല്ലേ പ്രവി? സീതാക്കുണ്ട്, സീതാക്കുണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നമുക്കതുപോലെ തണ്ണിമത്തനൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ വെള്ളം, ഇവിടെ സർവീസിന് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലെ ഒരു എത്ര കിലോമീറ്റർ പുൽമേട്ടിലേക്ക്? ഇവിടെ നിന്ന് നാല് കിലോമീറ്ററാണ് പുൽമേട്ടിലേക്ക് കേട്ടോ. ഇനി നമ്മൾ നേരെ പുൽമേട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ പുൽമേട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ ആ മല കണ്ടോ, ശ്രദ്ധിച്ചത് നീ?
ഉം.
ഏ ബാക്കിയുള്ളവിടെയൊക്കെ പുല്ല്, അവിടെ മാത്രം മരം അല്ലേ?
ഉം. അവിടെ മരം മരം ലക്ഷണം പോലെ.
അടിപൊളി ലവ് ചിഹ്നം പോലെ സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പുൽമേടെത്തിയ ഒരു അന്തരീക്ഷമുണ്ട്. ഇവിടെ ആയിരത്തും ചോദിക്കണ ബോർഡൊന്നുമില്ല, പുൽമേട് തന്നെയാണ് തോന്നുന്നു. കണ്ടിട്ട് പുൽമേട് പോലെയുണ്ട്, പക്ഷെ കാണാൻ ഒരു അതിമനോഹരമായൊരു കാഴ്ച. വൻമരങ്ങളൊന്നുമില്ല അല്ലേ പ്രവി?
നമ്മള് കാശ്മീർ പോയപ്പോ ഫുള്ളിങ്ങനെ മലയായിട്ട് പിന്നെ വെറും മണ്ണും കല്ലുമായിട്ട് അതില് നേരെ പുല്ല് മുളച്ചെങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ മണ്ണും കല്ലും പോലെ നേരെ അതുപോലെയുണ്ട് ഇവിടെ. അതെ, ഒരുവിധം ഹൈറ്റിന്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളില്ല, പുല്ലുകൾ മാത്രമാണ് കേട്ടോ.
ആ ഒരു ലെവലിൽ പോണ സമയത്ത് മരങ്ങളില്ല, വെറും ഇതായിട്ട്
ആനകൾ വന്ന് കംപ്ലീറ്റും ഉഴുന്ന് മറിച്ചിരിക്കുകയാണ് കേട്ടോ, ചവിട്ടി കൂട്ടിയിരിക്കുകയാണ് കംപ്ലീറ്റ് ആന. ഹാട്ട്മല നമ്മൾ പേരാക്കി ഹാട്ട്മല.
ആ അതിന്റെ പേര്
നന്നായില്ലേ സംഭവം? അടിപൊളിയായിട്ടില്ലേ?
ആന കണ്ടില്ല, ആന കണ്ടില്ല വെച്ചു, ആനയും കണ്ടു, സമാധാനം. മൊത്തം നാലെണ്ണം, നാലും വൃത്തിയുള്ളൂ. എന്തായാലും ചാൻസ് ഇല്ല. നോയ്സിന് ചെറിയ പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റടിക്കണ്ട്. കണ്ടോ കണ്ടോ, ഇവിടെ ആംബുലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്സിജൻ സിലിണ്ടറൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരാളെയും കൊണ്ട് പോവാണ് ആംബുലൻസ്. അതുപോലെ ഇവിടെ forest ഇന്റെ ജീപ്പ് നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും എമർജൻസി വല്ലതും ഉണ്ടെങ്കിൽ ജീപ്പ്. ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും പ്രവി? എട്ട് കിലോമീറ്റർ നടന്നിട്ടുണ്ട്. ഇവിടെ വെള്ളം തണ്ണിമത്തനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മേലെ ഒരു ഒരു ടവർ ഉണ്ട്, ഒരു ഹിൽ സ്റ്റേഷൻ പോലെ അല്ലേ പ്രവി? പക്ഷെ അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം. ഇതൊക്കെ ഒരു കോട്ടേജോ വല്ല മറ്റേ റിസോർട്ടൊക്കെ ആണെങ്കിൽ പൊളിക്കും അല്ലേ? അപ്പൊ ഇനി വെള്ളം കുടിച്ചിട്ടാക്ക പരിപാടി.
അപ്പൊ നമ്മളങ്ങനെ അവിടുന്ന് പുൽമേട് എത്തിനു. പുൽമേട് ചെക്ക് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അവിടെ നമ്മളെ എണ്ണ ആളെണ്ണൊക്കെ കൊടു ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അവിടുന്ന് അവിടുന്ന് കേറി എത്ര പേരുണ്ട്, അപ്പൊ ഇവിടെ അത്രയും ആൾക്കാർ വരുന്നുണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ്
അപ്പോ ലാസ്റ്റ് സ്വാമിമാരാ വരുന്നത് അല്ലേ?
ഉം
ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ വിടുക അല്ലേ? ഇവിടെ എൻട്രി ചെയ്യണം അല്ലേ? നമ്മൾ അവിടെ നിന്ന് എൻട്രി വാങ്ങിച്ചു, ഇവിടെ എൻട്രി ചെയ്യണം അല്ലേ?
അവിടുന്ന് എൻട്രി ചെയ്ത് ഇവിടുന്ന് എൻട്രി ചെയ്തു. ആ ആ ടോക്കൺ നമ്പറൊക്കെ നോക്കി എൻട്രി ചെയ്തിട്ട് പിന്നെ അവിടെ നേരെ മോളിക്ക് കയറിയാൽ നമുക്ക് അവിടെ കഞ്ഞിയുണ്ട് forest.
ടോക്കൺ നമ്പർ വാങ്ങിച്ചു വന്നു. നല്ല അടിപൊളി കഞ്ഞി, വിശപ്പിന് കഞ്ഞിയും വയറും പൊളിച്ചു കേട്ടോ.
കഞ്ഞിയും കഞ്ഞിയും പയറും അച്ചാറും.
അതാ ഇവിടെ മേലെ കയറി കഴിഞ്ഞാൽ എത്ര അതിനൊരു ചാർജ്? എത്ര ഇത്? അമ്പത്തഞ്ചോ?
നാപ്പത്തഞ്ച് നാപ്പത്തി അഞ്ച്.
നാപ്പത്തഞ്ച് ഉറുപ്പിക്ക് അടിപൊളി കഞ്ഞിയും പയറും.
അയി അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ഭാഗത്ത് വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം, തണ്ണിമത്തൻ.
ആ വെള്ളം കുടിക്കാനുണ്ട്, തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല.
ആ ആ അതെ ആ
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നതാണ് പുൽമേടാണ് കേട്ടോ. പുൽമേട് ലൊക്കേഷനാണ്. ഒരു
ഒരു ഫോറിൻ കൺട്രി പോലെയൊക്കെ ഉണ്ട് നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു സ്വിറ്റ്സർലാൻഡ് പോലെ റോഡൊക്കെ ഇട്ട് നാല് വീടൊക്കെ വെക്കണമെന്നുണ്ടോ, എന്താ പറയാ, ബ്യൂട്ടി പറഞ്ഞ ബ്യൂട്ടി, ക്ലൈമറ്റും നല്ല തണുപ്പ്,
അടി അത്രയും ക്ലൈമറ്റും ഈ സമയത്തും ആ, നല്ല തണുപ്പ്. ഒരു നാലു മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല തണുപ്പ്.
നല്ല തണുപ്പ്,
അത് ആ ഉച്ച ടൈമിൽ നമുക്ക് ചൂടൊന്നും തോന്നിയില്ലല്ലോ.
ചൂടൊന്നുമില്ല ചൂടൊന്നുമില്ല.
അത്രയും വെയിലുള്ള സമയത്ത് കാറ്റ് നല്ല തണുപ്പായിരുന്നു. മൊത്തത്തിൽ നല്ല.
ഇനി നമുക്ക് ഇവിടുന്ന് സന്നിധാനത്തേക്ക് എത്ര ദൂരമുണ്ട്?
ഇനി ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
നാല് ആറല്ലേ പറഞ്ഞു?
ആ അതെ അതെ ഏകദേശം.
അപ്പൊ പുൽമേട് നിന്ന് നമുക്കൊരു ആറ് കിലോമീറ്റർ ഈ പാതയിൽ കൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ. ഒരു ജീപ്പൊക്കെ വരുന്നുണ്ട്, ആ ലാസ്റ്റ് കാണുന്നത് കൂടെ നടക്കണം.
അതിന്റെ ഇടയിൽ ആംബുലൻസ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആംബുലൻസ് ആ ടെൻഷൻ
ആംബുലൻസ്, ഓക്സിജൻ, ഹെൽത്ത് അല്ലേ? ഇവിടെ ആരോഗ്യ ഹെൽത്തിന്റെ ഇതുണ്ട്, വണ്ടി ഉണ്ട് അവിടെ കണ്ടോ, ഒരു മൂന്നാല് പെൺകുട്ടികൾ, അത്രയൊന്നുമില്ല.
ടെൻഷൻ അടിക്കാനുള്ളതൊന്നുമില്ല.
അപ്പൊ അത് പറഞ്ഞ പോലെ ടെൻഷൻ അടിക്കാനോ ഒന്നും കാര്യമൊന്നുമില്ല, നമുക്ക് സിമ്പിളായി നടക്കാം. ഇനി ഒരു ആറ് കിലോമീറ്റർ കൂടി നടക്കണം. മൊത്തം പതിനാല് പേരുണ്ട് അല്ലേ?
പതിനാല് പതിനഞ്ചെട്ട് വരുന്നുണ്ട്.
പതിനാല് പതിനഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
എൻ്റെ പൊന്നെ, ഇതൊക്കെ കാണാണ്ട് കണ്ട് പോയാലേ വല്ലാത്തൊരു നഷ്ടം കേട്ടോ. kerala ത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് പറയണത് ഇതാ ഈ വന്ന സ്ഥലം പോലെയാണ്. ഗംഭീരം. ഇതൊക്കെ മറക്കാൻ പറ്റൂല മെമ്മറിന്ന്.
ഇത്
അതൊരു സംഭവം തന്നെ.
പത്ത് പതിനാല് കിലോമീറ്റർ എന്നാലോചിക്കണ
പതിനാല് കിലോമീറ്റർ ഇതേ അന്തരീക്ഷമാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് മരങ്ങളും കാര്യങ്ങളും ഉള്ളൂ.
forest കാര്യങ്ങള്,
ഇവിടെ കംപ്ലീറ്റും ഫുള്ള് പുൽമേട്, ആന, അതിൻ്റെയൊക്കെ ഒരു അനുഭവം,
ക്ലൈമറ്റും
ക്ലൈമറ്റും തണുപ്പ് കിട്ട് വറക്കണിപ്പോ തന്നെ സൂപ്പർ. സമ്മതിച്ചു.
അടിപൊളി.
രവി, എന്താ നിന്റെ അഭിപ്രായം? ഒരു രക്ഷയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും ജനങ്ങൾ അതിൽ കൂടെ ഈ ആറേഴ് കിലോമീറ്റർ നടന്ന് തിരക്കിൽ പെട്ട് ഇരുപത് മണിക്കൂർ മുപ്പത് മണിക്കൂറൊക്കെ?
ഒന്നല്ലെങ്കിൽ ഇതിനെ കുറിച്ചൊക്കെ അറിയാഞ്ഞിട്ടാവും, അതല്ലെങ്കിൽ ഇപ്പൊ പത്ത് നടക്കണ്ടേ, അത് നാല് കിലോമീറ്റർ നടന്നാൽ മതി.
ആ
ആ നാല് കിലോമീറ്റർ
അതുകൊണ്ടായിരിക്കും ഇത് പതിനഞ്ച് കിലോമീറ്റർ നടക്കുന്നത് നമ്മള്.
നമ്മൾ അറിഞ്ഞോ പതിനഞ്ച് കിലോമീറ്റർ.
പക്ഷെ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. ഇത് എന്താ അതിന്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞാലും പോരാ, എന്താ പറയുന്നത്. നമ്മുടെ സന്നിധാനം ഇവിടുന്ന് കാണാനുണ്ട് കേട്ടോ. പോയി കണ്ടോ?
ആ ആ നാല് കിലോമീറ്റർ നടക്കുമ്പോഴേക്ക് എത്ര ആള് ടയേർഡായിട്ട് നമ്മൾ കാണും.
പിന്നെ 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 ഭയങ്കര എനർജറ്റിക് ആണ്, ഭയങ്കര എനർജറ്റിക് ആണ്.
ഇത് നമ്മൾ ആരെങ്കിലും കണ്ടു? ആ
അപ്പൊ നമ്മൾ ഇനിയിപ്പോ നേരെ പോകുന്നത് സന്നിധാനത്തേക്കാണ്. നമ്മുടെ ഇവിടുന്ന് സന്നിധാനം കാണും. ഇവിടുന്ന് എവിടുന്നാണ് മകരജ്യോതി വിളക്ക് ഇവിടുന്ന് പുൽമേട്ടുന്ന ദർശനം കാണുക എന്നുള്ളൊരു സംഭവമുണ്ട്. അത് ഈ ഭാഗത്തുനിന്ന് എവിടെയാണ്? ഇതാ കാണുന്നതാണ് സന്നിധാനം. മനസ്സിലായില്ലേ? ഈ പുൽമേട് വഴി sathram വഴിക്ക് വരുന്ന സമയത്ത് വളരെ ഫ്രീ ആയി. ആകെ ഞങ്ങൾ മൂന്ന്, ബാക്കിൽ രണ്ട് സ്വാമിമാര്, ഒരു തിരക്കില്ല. അതേപോലെ ഇവിടുന്ന് സന്നിധാനം കാണുമ്പോണ്ടല്ലോ നമുക്കൊരു മനസ്സിൽ നിന്ന് കിട്ടുന്നൊരു ഫീൽ, ഒരു വൈബ് എന്നൊക്കെ പറയില്ലേ, ആ ഭഗവാനെ നമ്മൾക്ക് ആ സന്നിധാനം ഇവിടുന്ന് കാണുമ്പോൾ വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. അതുപോലെ പ്രകൃതി എന്താ പറയാ, അങ്ങോട്ട് കനിഞ്ഞങ്ങോട്ട് ഒഴുകിയിരിക്കണത് കൂടെ വല്ലാത്തൊരു വൈബ് തന്നെ പറയാ. എന്തായാലും സന്നിധിയിലേക്ക് ഞങ്ങൾ പോവാണ്.
നമ്മള് ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു അമ്പലം അല്ലച്ചാ അതൊക്കെ ശബരിമലേനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇത്രയും വർഷം അതുക്കടെ വന്നിട്ട് ആ ഒരു ഫീല് ഒരിക്കലും കിട്ടിയില്ല. ഇപ്പൊ ഇവിടുന്ന് നോക്കുമ്പോ ചേട്ടൻ നോക്കി നോക്ക്, ശരിക്കും നാല് പുറം കാട്, അതിന്റെ സെൻട്രലായിട്ട് സന്നിധാനം, അടിപൊളിയായിട്ട് ആ വ്യൂ.
ഉം ഗംഭീരമാണ്. കാടും ആ സെൻട്രൽ സന്നിധാനവും
അതുക്കടെ വരുമ്പോ എന്താവും, നമ്മൾ ആ തിക്കും തിരക്കിന്റെ ഇടയില് ആ പെട്ടിട്ട് അങ്ങനെ തള്ളി.
ഒന്നും കാണൂല, ടൗൺഷിപ്പ് പോലെയല്ലേ. കുറെ കടക്കാരും കുറെ ആൾക്കാരും കുറെ ഇളനീര് വിൽക്കുന്ന ആൾക്കാരും.
ഇത് ഇവിടുന്ന് നോക്കി നോക്ക്, ആ നെയ്ത്തേങ്ങയുടെ ആ പുക പൊങ്ങണുണ്ട് അവിടെ, ആ അവിടെ കത്തിക്കുന്നതിന്റെ ആ ഒരു സെന്ററിൽ ആ പുക പൊങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടോ.
എന്തൊരു വൈബ്. ആ നെയ്ത്തേങ്ങടെ പുകയാണത് അല്ലേ? ഓ ശരി ശരി,
അത് എത്ര ഇവിടുന്ന് ഇപ്പൊ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഇല്ലേ ഇനി?
അതെ അതെ.
നാല് കിലോമീറ്റർ ഉള്ളത് ആ വ്യൂ ആണ് ഇപ്പൊ.
ഓപ്പ ഗംഭീരം.
സൂപ്പർ.
അതുപോലെ മകര നമ്മുടെ പുൽമേടുകൾ കഴിഞ്ഞു, നമ്മൾ താഴേക്ക് ഇറങ്ങി. ഇവിടെ വൻ മരങ്ങളാണ് അല്ലേ പ്രവേ? ഈ ഭാഗത്ത് കംപ്ലീറ്റും വൻ മരങ്ങളാണ്. പുൽമേട് കഴിഞ്ഞു. ഇനി നമ്മുടെ സന്നിധാനത്തേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സന്നിധാനത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മരങ്ങളെ വലിപ്പം കണ്ടോ അല്ലേ? ഗംഭീര വലിപ്പമുള്ള മരങ്ങളാണ്. ഇപ്പൊ ശരിക്കൊരു കാടിന്റെ ഫീൽ വന്നു. അത് വേറൊരു ലോകം, ഇത് വേറൊരു ലോകം. ഇവിടെ മാത്രം കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
വേറെ എവിടെ നമുക്ക് വന്ന അവിടെ അത്ര സിറ്റുവേഷൻ ഇല്ല. ഇത് ഒരുപാട് കൊക്കകളുണ്ട്. അപ്പൊ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് നടക്കുക അല്ലേ? റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് നടക്കുക. ലെഫ്റ്റ് സൈഡ് കൊക്കകളുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. ഇനി എത്ര കിലോമീറ്റർ? മൂന്ന് കിലോമീറ്ററോ?
മൂന്ന് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ,
മൂന്ന് കിലോമീറ്റർ ആണ് ഇനി സന്നിധാനത്തേക്ക് കേട്ടോ അവിടുന്ന്. അപ്പൊ മൊത്തം പതിനഞ്ച് കിലോമീറ്റർ മേലെ പോയോ?
പതിനാറ് കിലോമീറ്റർ ആയി.
പതിനാറ് കിലോമീറ്റർ വരുന്നുണ്ട് അല്ലേ?
ഉം.
അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സന്നിധാനം എത്തിയിട്ടില്ല. കറക്റ്റ് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞു അല്ലേ?
ഉം പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞു.
അങ്ങനെ സമയം ആറു മണിയായി. ഇവിടെ എത്തുമ്പോൾ അത്യാവശ്യം അയ്യപ്പ ഭക്തന്മാരെ കാണുന്നുണ്ട്. അത് മാത്രമല്ല താഴത്തെ ഫോറസ്റ്റുകാരുണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവര്. അങ്ങനെ ഞങ്ങൾ സന്നിധാനത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ദർശനം കഴിഞ്ഞു.
ദർശനം കഴിഞ്ഞു.
രാവിലെ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ സത്രത്തിന് കയറി. അപ്പൊ നേരെ ഞങ്ങൾ സന്നിധാനത്തിന്റെ ദർശനം കഴിഞ്ഞു, ബാക്ക് സൈഡിലാണ്. അപ്പൊ നമ്മൾക്ക് ഏകദേശം പതിനാറ് കിലോമീറ്റർ നടന്നത് അവിടെ നിങ്ങട്. അതുപോലെ തന്നെ നമുക്ക് പതിനെട്ടാം അപ്പൊ ഇത് നമ്മുടെ നാല് മുഖമുള്ള രുദ്രാക്ഷം കേട്ടോ. രുദ്രാക്ഷം അതിന്റെ മരമാണ് ഇതൊരെണ്ണം അല്ലേ? ഇതൊരെണ്ണം. പ്രവി, അതും രുദ്രാക്ഷം മരം തന്നെയാണോ? ആണോ ആ വലുത്? Okay okay. അപ്പൊ നമ്മുടെ ഹിമാലയത്ത് മാത്രമല്ല, നമ്മുടെ കാനനപാതയിലുണ്ട്, ശബരിമലയിലുണ്ട്. തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ ഓക്കെ, ഇതൊക്കെ നാല് മുഖം അല്ലേ? ഓ ശരി.
അങ്ങനെ കിട്ടണം അല്ലേ? ഓ,
കെട്ടുമ്പോ
പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്.
ഉണ്ട്.
മര്യാദയുണ്ട്, മര്യാദയുണ്ട്.
വെറുതെ എടുത്ത് കെട്ടണ്ട, സത്യമുള്ള സാധനമാണ്.
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം അങ്ങോട്ടൊരു പതിനാല് കിലോമീറ്റർ ഇങ്ങോട്ടൊരു പതിനാല് കിലോമീറ്റർ കേട്ടോ. അടിപൊളി ദർശനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ സത്രത്തിന് നമ്മുടെ സന്നിധാനത്തേക്കുള്ള ഒരു ഒരു വീഡിയോ explore ചെയ്യണം തോന്നി, ചെയ്തു. ഗംഭീരമായിട്ടുണ്ട്. ആന മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല നടത്ത എക്സ്പീരിയൻസ്. നമുക്ക് ട്രക്കിംഗ് കാലൊക്കെ കണ്ട് അടച്ചിട്ടുണ്ട് അല്ലേ പ്രവീൺ?
പിന്നെ നടത്തം അടിപൊളിയായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് മേലെ ട്രക്കിംഗ് അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഒരു ട്രക്കിങ് മെയിനായിട്ട്.
അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞുകൊണ്ട് ഇനി നേരെ താഴ്ത്തിക്ക് ഇറങ്ങുക, നേരെ നാട്ടിലേക്ക് പോവാണ്. വിട പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഇടാൻ വേണ്ടി നിങ്ങൾ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ഒരു കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾക്കൊരു ബായ് പറഞ്ഞാലോ?
ഓക്കെ, ബൈ.
ഒരു ബായ് പറയും. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ്. വീണ്ടും നമ്മളുടെ വീഡിയോ കാണാൻ മറക്കരുത്.